ശ്രീ കെ രാജൻ അവറുകളാണ്. പേരിലും ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവർക്ക് ഞാൻ യോഗത്തിന്റെ പേരിൽ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസിനെ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി ശിവൻകുട്ടിക്ക് ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീമതി ബിന്ദുവിനെ ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട MLA Shri V K Prashant, Shri ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഡി സുരേഷ് കുമാർ, വേദിയിലുള്ള ആരാധനായ മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രനെ ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ എൻ്റെ സ്വന്തം പേരിലും യോഗത്തിന്റെ പേരിലും സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കാനായിട്ട് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷ പ്രസംഗത്തിനായി ആദരണീയനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ നിങ്ങളോട് സംസാരിക്കും.
സിഎം വിത്ത് മി എന്ന സിറ്റിസൺ കളക്ടർ സെന്ററിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി sakhavu pinarayi vijayan, വേദിയിലുള്ള ബഹുമാനപ്പെട്ട മന്ത്രിമാർ V Sivankutty, K N Balagopal, Roshy Augustine, Muhammad Riyas, പ്രിയപ്പെട്ട ബിന്ദു ടീച്ചർ, പ്രിയപ്പെട്ട വീണ ജോർജ്, ആരാധ്യയായ തിരുവനന്തപുരം മേയർ, ജില്ലാ panchayat president Prashanth MLA, chief secretary ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാർ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജനാഭിലാഷത്തെ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ഭരണകൂടമായി കേരളത്തിലെ ജനാധിപത്യ ഭരണകൂടങ്ങൾ മാറിയ അഭിമാനകരമായ ചരിത്രമുള്ള സംസ്ഥാനമാണ് കേരളം. വഴി നടക്കാൻ അനുവാദമില്ലാതിരുന്ന, പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കിടന്ന് ആരാധന നടത്താനും പള്ളിക്കൂടത്തിന്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും മരിച്ചാൽ കുഴിച്ചിടാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് മണ്ണിൽ മാടം കെട്ടാനും അനുവാദമില്ലാതിരുന്ന ഒരു കേരളത്തെ ലോകം ശ്രദ്ധിച്ച ജനാധിപത്യത്തിന്റെ വഴികളിലൂടെ നടത്തിക്കൊണ്ടുപോയ 957 ചരിത്രത്തിലെ ആദ്യത്തെ ഗവൺമെന്റ് മുതൽ ഇതുവരെയുള്ള ഗവൺമെന്റുകൾ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിന് സമുജ്വലമായി നൽകിയ സംഭാവനകൾ ഒട്ടേറെയാണ്.
കഴിഞ്ഞ ദിവസം പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട് ഒരു സംസ്ഥാന കേന്ദ്രത്തിൽ പോവുകയുണ്ടായി. എന്നെ കാണാൻ വന്ന അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് ഞാൻ പറഞ്ഞു, കേരളത്തിന്റെ ക്യാബിനറ്റ് യോഗം ബുധനാഴ്ച നടക്കുന്നത് ഇന്ന് നടക്കുകയായതിനാൽ കാണുന്ന സമയം കുറച്ച് വൈകിപ്പിക്കണം. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കും ഇന്ന് ക്യാബിനറ്റുള്ള ദിവസമായിരിക്കും അല്ലേ? അവരെന്നോട് പറഞ്ഞു, ഇവിടെ അങ്ങനെ എല്ലാ ആഴ്ചയിലും കൃത്യമായൊരു ദിവസം ക്യാബിനറ്റ് കൂടുക എന്ന ശീലമില്ല. ഞങ്ങൾ MLA-മാരായിരിക്കുന്ന കാലത്ത് കേരളത്തിന് പുറത്ത് ചില സംസ്ഥാനങ്ങളിൽ പോവുകയുണ്ടായി. ഒരു സംസ്ഥാനത്ത് ഞങ്ങൾ അവിടുത്തെ നിയമസഭാ സെക്രട്ടറിയോട് ചോദിച്ചു, ഇവിടെ വർഷം എത്ര ദിവസമാണ് നിയമസഭ യോഗം ചേരുക? അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത്തവണ ഒരു സവിശേഷതയുണ്ട്, ഇത്തവണ ഞങ്ങളുടെ നിയമസഭ 11 ദിവസം കൂടി, 4 ദിവസം പരിഹാരങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് നടത്തിയ 2 അദാലത്തുകൾ, സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തന്നെ നേരിട്ട് കെട്ടിക്കിടക്കുന്ന ഫയലുകൾ എക്കാലത്തെയും തീർപ്പ് കൽപ്പിക്കണമെന്ന ആശയത്തോടെ നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥ തലങ്ങളിലെ വിവിധങ്ങളായിട്ടുള്ള സർക്കാർ അദാലത്തുകൾ, ഒരുപക്ഷെ ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലാദ്യമായി 140 നിയോജക മണ്ഡലങ്ങളിലും കേരളത്തിന്റെ ഭരണത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും ജനങ്ങളോട് അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാനുമായി മുഖ്യമന്ത്രി ഉൾപ്പെടെ 21 മന്ത്രിമാർ യാത്ര ചെയ്ത നവകേരള സദസ്സ് സമാനതകളില്ലാത്ത വിധം ജനാധിപത്യ കേരളം കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിൽ ആഴത്തിലിറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടും അതിന്റെ പ്രതിവിധികൾ നിർദ്ദേശിച്ചും അതിന്റെ പരിഹാരമാർഗങ്ങൾ കണ്ടും ആവേശഭരിതമായിട്ടുള്ള യാത്ര തുടരുകയാണ്. നവകേരള സദസ്സ് കേരളത്തിന്റെ അടിസ്ഥാന തലങ്ങളിലെ മുഴുവൻ മനുഷ്യരോടും ആശയവിനിമയം നടത്തി 140 നിയോജക മണ്ഡലത്തിലും അതിന്റെ പര്യടനം അവസാനിപ്പിച്ചപ്പോ നവകേരള സദസ്സ് കൊണ്ട് എന്തുണ്ടായി എന്ന് ചോദിച്ച ചില ആളുകളുണ്ട്. നവകേരള സദസ്സ് പരാതി സ്വീകരിക്കാനുള്ള ഒന്നായിരുന്നില്ല. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി മന്ത്രിമാർ ജനങ്ങളുടെ മുമ്പിലെത്തിച്ചേർന്നുകൊണ്ട് ജനസഭകൾ ചേർന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ സാധാർത്ഥ്യം ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. വിവിധങ്ങളായ മേഖലകളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളെ കൂട്ടിച്ചേർത്തും അവരുടെ പ്രതിനിധികളെ കണ്ടും കേരളത്തിൽ എന്തു മാറ്റങ്ങൾ വരുത്തണം എന്ന് ജനങ്ങളോട് ചോദിച്ചു മുന്നേറുന്ന അഭിമാനകരമായിട്ടുള്ള ജനാധിപത്യ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴാണ് നവകേരളം എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കേരളം കടന്നുപോയത്. ഒരുപക്ഷെ 2021 മെയ് 20-ാം തീയതി ചേർന്ന കേരളത്തിന്റെ ആദ്യത്തെ ക്യാബിനറ്റിൽ കന്നിക്കാരായിട്ടുള്ള ഞങ്ങൾ മന്ത്രിമാരുടെ മുമ്പിൽ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അവതരിപ്പിച്ചത് ഒരേ ഒരു അജണ്ട മാത്രമാണ്. അത് കേരളത്തിൽ അതിദരിദ്രരുണ്ടോ എന്ന് കണ്ടെത്തി അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് നമുക്ക് 5 വർഷത്തിനുള്ളിൽ ഇല്ലായ്മ ചെയ്യണം എന്ന സന്ദേശമായിരുന്നു. 64,006 കുടുംബങ്ങളെ കണ്ടെത്തി താൽക്കാലികമായ ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുകയായിരുന്നില്ല. അഭിമാനത്തോടെ ഈ ഗവൺമെന്റിലെ മന്ത്രി എന്ന നിലയിൽ പറയട്ടെ, 2025 നവംബർ 1-ാം തീയതി കേരളത്തിന്റെ തലയ്ക്ക് മീതെ, ലോകത്തിന്റെ തലയ്ക്ക് മീതെ ഉദിക്കുന്ന സൂര്യൻ എത്ര പ്രകാശത്തോടെ പ്രകാശിച്ചാലും അതിദരിദ്രരായ ഒരു കുടുംബത്തെ പോലും കണ്ടെത്താൻ പറ്റാത്ത ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി ഈ കൊച്ചു കേരളം മാറാൻ പോവുകയാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നടത്തുന്ന തുടർച്ചയായിട്ടുള്ള വിലയിരുത്തലുകളുടെയും പരിശോധനകളുടെയും അനന്തരഫലമാണ്. 64,006 കുടുംബങ്ങളിൽ എന്തെങ്കിലും ഒരു സംഭാവനയോ ഒരു റേഷൻ കാർഡിന്റെ മാറ്റമോ അല്ല. അടിസ്ഥാനപരമായി ഇന്നലകളിൽ അവർക്ക് എന്തെല്ലാം ഉണ്ടായിരുന്നില്ല അതെല്ലാം അവർക്ക് കൊടുക്കുക എന്ന ജനകീയമായിട്ടുള്ള പരിഷ്കാരത്തിന്റെ ഏറ്റവും പുതിയ ജനാധിപത്യ രൂപം. അതിദരിദ്രരെ ഇല്ലാതാക്കലും സാധാരണക്കാരായ 60 വയസ്സു കഴിഞ്ഞ 62 ലക്ഷം മനുഷ്യരുടെ കയ്യിൽ സാമൂഹിക ക്ഷേമ പെൻഷൻ എത്തിക്കലും മുതൽ വിഴിഞ്ഞമെന്ന അത്ഭുതകരമായ മാറ്റത്തിന് വഴിവെച്ചതടക്കം മെട്രോ സിറ്റിയും വാട്ടർ മെട്രോയും സയൻസ് പാർക്കും അടക്കമുള്ള ലോകം അത്ഭുതപ്പെടുത്തുന്ന പുതുമകളിലേക്ക് കേരളം കടന്നുപോയത് ആഴത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാനും അവതരിപ്പിക്കാനും കേരളം തയ്യാറായിട്ടുള്ള ഒരു പുതിയ അധ്യായ ചരിത്രത്തിലൂടെയാണ്. ആ അധ്യായത്തിൽ ഇതാ ഒരു പുതിയ അത്ഭുതം കൂടി, ലോകത്തിന്റെ ജനാധിപത്യം ഒരുപക്ഷെ ഇനി മാതൃകയാക്കാൻ പോകുന്ന ഒരു കേരള മോഡൽ കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നേതൃത്വപരമായ പങ്കുവഹിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും പറയാനുള്ളത് എന്ത് എന്ന് കേൾക്കാൻ ഈ സർക്കാർ രണ്ട് കാതും തുറന്നിരിക്കുന്നുണ്ട് എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ഉദ്യോഗസ്ഥ തലങ്ങളിൽ കൊടുക്കുന്ന അപേക്ഷ മാത്രമല്ല, മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ടീമിനെയും 3.5 കോടി വരുന്ന മലയാളിക്ക് ഏതു നിമിഷവും പ്രാപ്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ, അതിന് മറുപടി രേഖപ്പെടുത്താൻ അനിവാര്യമായി ഇടപെടേണ്ടത് മുഖ്യമന്ത്രി തന്നെ നേരിൽ അവരുമായി സംസാരിക്കാൻ. ഒരുപക്ഷെ കേരളത്തിന്റെ മാത്രമല്ല ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിലെ അത്ഭുതകരമായിട്ടുള്ളൊരു കേരള മോഡൽ, ഭൂപരിഷ്കരണവും ആരോഗ്യവും വിദ്യാഭ്യാസവും പ്രാപ്യമാക്കിയ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതാ മുഖ്യമന്ത്രിയോട്, ഭരണകൂടത്തിനോട്, ഭരണകൂടത്തിന്റെ ഭാഗമായിട്ടുള്ള മന്ത്രിസഭയോട് നേരിട്ട് സംസാരിക്കാൻ കഴിയും വിധം വിളിപ്പുറത്താണ് ഈ മന്ത്രിസഭ. എപ്പോൾ വിളിച്ചാലും കേൾക്കാൻ കഴിയുന്ന വിധത്തിൽ ഈ മന്ത്രിസഭ നമ്മുടെ മുമ്പിലാണെന്ന് ബോധ്യപ്പെടുത്താൻ, അവരുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ, അവരുടെ ആശകൾക്ക് സമാധാനമുണ്ടാക്കാൻ, അവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള പുതുവഴികളിലൂടെ നടക്കാൻ എല്ലാവിധത്തിലും പ്രാപ്യമായ ഒരു പുതിയ സംവിധാനത്തിലേക്ക് കൂടി ഈ കേരളം കടക്കുകയാണ് എന്ന അഭിമാനകരമായ ഒരു ചരിത്ര സംഗതിയുടെ ഉദ്ഘാടനത്തിനാണ് നമ്മുടെ നാട് ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന് പറഞ്ഞാൽ 3.5 കോടി മലയാളിയെ നയിക്കുന്ന കേരളത്തിന്റെ ഭരണകൂടം ഇതാ നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക്, നിങ്ങളുടെ സ്വകാര്യ ചർച്ചകളുടെ മുമ്പിലേക്ക്, നിങ്ങളുടെ വീടിന്റെ അകത്തളത്തിലേക്ക് എത്തിച്ചേരുകയാണ് എന്ന ഒരു ഉറപ്പ് നേരിട്ട് കൊടുക്കാൻ കഴിയുന്ന വിധം ഈ ഗവൺമെന്റിന്റെ അത്യുജ്വലമായിട്ടുള്ള സംഭാവന നമ്മുടെ നാടിന്റെ മുമ്പിലെത്തുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ജനങ്ങൾക്കൊപ്പവും ജനങ്ങൾ സർക്കാരിനൊപ്പവുമാണെന്ന തുടർച്ചയായിട്ടുള്ള ബോധ്യപ്പെടുത്തലുകളുടെ ഒരു അധ്യായം കൂടി, രണ്ട് എഡിഷനുകൾക്ക് പുറമെ ഇതാ ഒരു പുതിയ അധ്യായം കൂടി കേരളത്തിൽ ഉണ്ടാകാനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉരുത്തിരിഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ തന്നെ ജനങ്ങളുമായിട്ടുള്ള സമ്പർക്കത്തിന്റെ, സംവിധാനത്തിന്റെ, ആശയവിനിമയത്തിന്റെ ഒരു പുതിയ മാതൃക കേരളം തുറക്കുന്നു. ആ മാതൃകയുടെ ഔപചാരികമായ തിരിതെളിയിച്ചുകൊണ്ട് നിങ്ങളോട് ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ എത്രയോ ദുരിതങ്ങളുടെ, ദുരന്തങ്ങളുടെ, പ്രയാസങ്ങളുടെ, പ്രതിസന്ധികളുടെ മുമ്പിൽ പതറാതെ ഒരു ദുരന്തത്തിനും മലയാളിയെ വിട്ടുകൊടുക്കില്ലെന്ന് പിന്നിട്ട കാലത്ത് അഭിമാനത്തോടെ പ്രഖ്യാപിച്ച് എല്ലാവർക്കും വീടും ഭൂമിയും അടക്കമുള്ള സംവിധാനത്തിലേക്ക് കേരളത്തെ നയിക്കുന്ന ആദരണീയനായ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ജനതയുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും കേൾക്കാൻ ഒരു വെളിപ്പാടിനിപ്പുറം നമുക്കൊരു മുഖ്യമന്ത്രിയുണ്ട്. നവകേരള നിർമ്മിതിയുടെ ശില്പി, കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan ഈ ചിന്താദീപ്തി വെളിച്ചം പകർന്ന് ഉദ്ഘാടനം ചെയ്യുന്നു.
And the countdown begins.
Hello, CM with me?
എന്നോടൊപ്പം മുഖ്യമന്ത്രിയാണോ?
Hello, എന്നോടൊപ്പം മുഖ്യമന്ത്രിയാണോ? Hello, CM with me?
Hello, മുഖ്യമന്ത്രി എന്നോടൊപ്പമാണോ? ഹലോ, എന്നോടൊപ്പം മുഖ്യമന്ത്രിയാണോ?
Hello, is it CM?
Hello, എന്നോടൊപ്പം CM ആണോ?
Hello, CM with me? Hello, CM ആണോ?
അതെ, ഞാൻ നിങ്ങളോടൊപ്പം.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സാദരം ക്ഷണിക്കുന്നു.
സഹോദരി സഹോദരന്മാരെ, ജനാധിപത്യ വ്യവസ്ഥയിൽ ബഹുമാന്യനായ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഭരണ സംവിധാനത്തിൻ്റെ പരമമായ ഉത്തരവാദിത്വം ജനങ്ങളോടാണ്. ഈ തത്വം അക്ഷരാർത്ഥത്തിൽ തന്നെ നടപ്പാവേണ്ടതുണ്ട് എന്ന ബോധ്യത്തോടെയാണ് LDF സർക്കാർ കഴിഞ്ഞ 10 വർഷത്തോളമായി പ്രവർത്തിച്ചത്. വാഗ്ദാനങ്ങളിൽ നടപ്പാക്കിയവ ഏത്, നടപ്പാക്കാൻ കഴിയാതെ പോയവ ഏത് എന്ന് ഓരോ വർഷത്തിൻ്റെയും അവസാനത്തിൽ തുറന്നു പറയുന്ന പ്രോഗ്രസ് റിപ്പോർട്ട് മന്ത്രിസഭ അപ്പാടെ തന്നെ ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ നാട്ടിലേക്കിറങ്ങിയ നവകേരള സദസ്സ്, ഇപ്പോൾ തദ്ദേശ സ്ഥാപന തലത്തിൽ സംഘടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വികസന സദസ്സുകൾ, ഇങ്ങനെ പുതുമയാർന്ന കാര്യങ്ങൾ ആവിഷ്കരിച്ചത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വത്തെ കവിഞ്ഞു നിൽക്കുന്നതായി മറ്റൊന്നുമില്ല എന്ന ബോധ്യം കൊണ്ടാണ്. ഇതിനൊക്കെ അനുബന്ധമായി തന്നെ 3 ഘട്ടങ്ങളിലായി നടന്ന ഫയൽ അദാലത്തിൻ്റെ കാര്യം, കുടിശ്ശികയായ ഫയലുകൾ തീർക്കാനുള്ള തീവ്രയത്ന പരിപാടിയായി മാറിയത് നാടിനറിയാവുന്നതാണ്.
നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി സാധാരണ കലക്ടർമാരുടെ യോഗം ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർക്കാറുണ്ട്. എന്നാൽ കേരളത്തെ വ്യത്യസ്ത മേഖലകളായി തിരിച്ച് ഒന്നിലധികം ജില്ലകളിലായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കലക്ടേഴ്സ് കോൺഫറൻസ് കഴിഞ്ഞ തവണ നടത്തിയതും പുതുമയാർന്ന പരിപാടിയായിരുന്നു. ഇതിനൊക്കെ പുറമെയാണ് നൂതനമായ പുതിയൊരു പദ്ധതി സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ പുതിയൊരു പരിപാടിയുമായി സർക്കാർ ജനങ്ങളിലേക്ക് എത്തുന്നത്. അതാണ് CM with me അഥവാ മുഖ്യമന്ത്രി എന്നോടൊപ്പം. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നതിൽ സർക്കാർ അപ്പാടെ പൗരനോടൊപ്പം എന്ന് തന്നെയാണ് അർത്ഥം. ഈ പുതിയ ജനകീയ പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് നാം എല്ലാം ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഇതൊരു സിറ്റിസൺ കണക്ട് സെന്ററാണ്. പൊതുജനങ്ങളും സർക്കാരും തമ്മിൽ ആശയവിനിമയ രംഗത്ത് വിടവുണ്ടാകാൻ പാടില്ല. ആ വിടവെന്തെങ്കിലും